Oommen Chandy സാറിനെ കുറിച്ച് നമ്മൾ മനസ്സിലേക്ക് വരുമ്പോൾ മകനെന്ന നിലയ്ക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന ഓർമ്മകൾ എന്താണ്?
അല്ല, ഞാൻ ആദ്യം കണ്ടത് തന്നെ ഒരു ഓർമ്മയാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടത് എൻ്റെ രണ്ടാമത്തെ വയസ്സിലാണ്. അതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ വയസ്സിൽ ഹർത്താലിൻ്റെ അന്നാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അതാണ് ഏറ്റവും വലിയ ഓർമ്മ നിൽക്കുന്നത്. അവസാനത്തെ ഓർമ്മ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ കോരിയെടുത്തത് ഞാനിന്ന് ഓർക്കുന്നു. ഇപ്പം രണ്ട് ഓർമ്മകളും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ മരണസമയത്തൊക്കെ നമുക്കറിയാം, ഇവിടെ നിന്ന് അവിടെ എത്താനുള്ളൊരു ബസ്സിലാണ് പോകുന്നെങ്കിൽ കൂടിയും ദിവസങ്ങളെടുത്താണ് നമുക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്. ആ ഒരു ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നു എന്ന തെളിവാണിരുന്നു അല്ലാതെ?
തീർച്ചയായിട്ടും ഇന്നും ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നും ആ കല്ലറയിൽ വരുന്ന ആളുകൾ. ആ വഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ അവിടെ കയറാതെ പോകത്തില്ല. അതാണ് ആ അദ്ദേഹത്തിനുള്ള കാരണം. നാലമ്പലത്തിൽ പോകുന്നവരുണ്ട്. അവർ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ കുറേ പേരെ കണ്ടു. ഇന്നലെ തൊട്ടാണ് നാലമ്പലത്തിൽ പോകുന്ന തുടങ്ങുന്നത് ഞാൻ മനസ്സിലാകുന്നത്. എല്ലാവരും അവിടെ കയറിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ വിവിധ ദേവാലയങ്ങളിൽ പോകുന്നവർ അവിടെ കയറുന്നു. ഇന്നലെ ഒരു സർവ്വമത പ്രാർത്ഥന, തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ നിന്ന് വന്ന കോൺഗ്രസ് പ്രവർത്തക നേതൃത്വത്തിൽ സർവ്വമത പ്രാർത്ഥന. കുനമാവ് എറണാകുളത്ത് നിന്ന് പറവൂരിൽ നിന്ന് വന്നവർ അവിടെ വീട് നിർമ്മിച്ചു കൊടുത്തു. അതുമായി അവർ വന്നു. അങ്ങനെ വിവിധ തലത്തിൽ അവർക്ക് ആളുകൾ ഇന്നും ഓർക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം.
ഈ അപ്പയില്ലാതെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് മനസ്സിൽ എപ്പോഴെങ്കിലും അപ്പയെ മിസ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
അല്ല, അദ്ദേഹം എൻ്റെ തെരഞ്ഞെടുപ്പിൽ കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് തെരഞ്ഞെടുപ്പിൽ ഇല്ലാതായിപ്പോയി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ആ ഇലക്ഷൻ മത്സരിക്കേണ്ടി വന്നത്. പക്ഷേ അതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹം കൂടെ കാണണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കാതെ പോയത്. പക്ഷേ ദൈവനിശ്ചയമാണ്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ദൈവം തീരുമാനിക്കുന്ന പോലെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ നിശ്ചയത്തെ ഞാൻ എതിർക്കുന്നില്ല.
ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ചിത്രങ്ങളിലൊക്കെ ഉമ്മൻചാണ്ടി സാർ നിറഞ്ഞു നിൽക്കുകയാണ്. ഓരോ ഓർമ്മകളാണ് പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിനോടൊപ്പമുള്ള ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളൊക്കെ കുടുംബത്തോടൊപ്പം ഉള്ളതുണ്ട്, ജനങ്ങൾക്കൊപ്പം ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ചിത്രങ്ങളല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം എന്നും ജനങ്ങളുടെ ഇടയിലാണ്, നേതാക്കന്മാരുടെ ഇടയിൽ, കോൺഗ്രസിനിടയിൽ, കോൺഗ്രസ്സുകാർക്കിടയിൽ ഒക്കെ അങ്ങനെ ജീവിച്ചു പോയ വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആൾക്കാർ അവസാനത്തെ കുറച്ച് നാളുകൾ മാത്രമാണ് അദ്ദേഹം ഒരു ഏകാന്തനായി ഞാൻ കണ്ടിട്ടുള്ളത്. അതൊരു ഞങ്ങൾക്കെല്ലാം വിഷമമായിരുന്നു. എങ്കിലും അത് ജനവും അത് അംഗീകരിച്ചു.
എന്തെങ്കിലും സ്വപ്നങ്ങൾ അദ്ദേഹം ഇനിയും നെയ്ത് കൂട്ടിയിരുന്നോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അദ്ദേഹം അങ്ങനെ സ്വപ്നത്തെക്കുറിച്ച് പറയുന്ന ആളല്ല. പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി സ്വപ്നമുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഔട്ട് പേഷ്യൻ്റ് ഉണ്ട്, ഇൻ പേഷ്യൻ്റ് ഇല്ല ഹോസ്പിറ്റലിലൂടെ. അദ്ദേഹം ആഗ്രഹിച്ച് മുഖ്യമന്ത്രിയായി തറക്കല്ലിട്ട് പോയതാണ്. പക്ഷേ പിന്നെ 8 വർഷമായി ഒന്നും നടന്നിട്ടില്ല. അതേപോലെ ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി വിവിധ പാലങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. അതൊന്നും നടപ്പാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പക്ഷേ ഇന്നും നമ്മൾ അതിനുവേണ്ടി പോരാടുകയാണ്. അദ്ദേഹം തുടങ്ങി വെച്ച പോരാട്ടം ഞങ്ങൾ തുടരുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.